السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി എഴുപത്തിനാല്. റജബ് അതിൻ്റെ ഒന്നാമത്തെ രാവിന് വളരെയേറെ പുണ്യമുണ്ട്. റജബ് മാസത്തിനു തന്നെ മൊത്തത്തിൽ പരിശുദ്ധിയുണ്ടെങ്കിലും ഒന്നാമത്തെ രാവിന് വളരെയേറെ മഹത്വമുള്ളതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റജബിൻ്റെ ഒന്നാമത്തെ രാവ് അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെടുന്ന ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുമ്പോൾ തന്നെ വിശേഷിച്ചും പ്രാർത്ഥനക്കാണ് റജബിൻ്റെ ഒന്നാമത്തെ രാവിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു കിതാബുൽ ഉമ്മിൽ രേഖപ്പെടുത്തുന്നത് കാണും, ദുആഇന് ഇജാബത്ത് കിട്ടുന്ന അഞ്ചു രാത്രികളിൽ ഒരു രാത്രി റജബിൻ്റെ ഒന്നാമത്തെ രാത്രിയാണ്. അതുകൊണ്ട് റജബിൻ്റെ ഒന്നാമത്തെ രാവിനെ ഉപയോഗപ്പെടുത്തി പ്രാർത്ഥനയിൽ മുഴുകാൻ നമുക്ക് സാധിക്കണം. നമുക്ക് നമ്മുടെ സ്വന്തത്തിന്, നമ്മുടെ കുടുംബത്തിന് മാത്രമുള്ള പ്രാർത്ഥനയല്ല, അതേസമയം ലോകമുസ്ലിമീങ്ങൾക്ക് വേണ്ടി, ഇസ്ലാമിൻ്റെ ഇസ്സത്തിന് വേണ്ടി അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളാണ് വിശേഷാൽ രാവുകളിൽ നാം പ്രത്യേകം നിർവഹിക്കേണ്ടത്. അതോടൊപ്പം നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളെ മറന്നുപോകരുത്. മരിച്ച ആളുകൾ പ്രത്യേക പ്രാർത്ഥനകളും ഹദിയകളും പ്രതീക്ഷിച്ചിരിക്കുന്ന രാവുകൾ കൂടിയാണ് വിശേഷപ്പെട്ട രാവുകൾ. അതുകൊണ്ട് ലോകമുസ്ലിമീങ്ങളെയും മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങളെയും മറക്കാതെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും അപരർക്കു വേണ്ടി പ്രാർത്ഥന നടത്തുകയും അങ്ങനെ സാമൂഹിക ബോധത്തോടുകൂടെ പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യേണ്ട രാവാണ്. അള്ളാഹു തആല പ്രാർത്ഥന കൊണ്ട് റജബിൻ്റെ ഒന്നാമത്തെ രാവിനെ ധന്യമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.